നമസ്കാരം. ശക്തമായിട്ടുള്ള മഴയും അതിനെപോലെ കടലാക്രമണവും ഒക്കെ വലിയൊരു പ്രതിസന്ധിയായിട്ട് അല്ലെങ്കിൽ ഭീതിയോടെ നോക്കിക്കാണുന്ന മത്സ്യബന്ധന തൊഴിലാളികൾക്കും അതേപോലെ തന്നെ തീരദേശ പ്രദേശത്തുകാർക്കും മറ്റൊരു ഭീതി കൂടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം കടലിൽ മറിഞ്ഞ MSC Elsa A3 എന്ന് പറയുന്ന കപ്പൽ, അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിരവധി കണ്ടെയ്നറുകൾ പൊട്ടി അതിലുള്ള സാധനങ്ങൾ പല തീരപ്രദേശങ്ങളിലായിട്ട് അടിയുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരം തീരപ്രദേശങ്ങളിലും ഈ പറയുന്ന കണ്ടെയ്നറുകളിൽ പലതും പൊട്ടി എത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി കെമിക്കലുകൾ അടക്കം ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറയുമ്പോൾ വലിയൊരു ആശങ്കയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ ആളുകൾക്ക് അതെന്താണ് എന്നറിയാൻ നിരവധി ആളുകൾ അത് എടുത്തു നോക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടത്. പക്ഷേ പോലീസുകാർ അവരോട് പറഞ്ഞത് നിങ്ങൾ ഇതൊന്നും തൊട്ടു നോക്കണ്ട, അതിനെ ഒഴുക്കി വിട്ടോളൂ എന്നുള്ള ലാഘവത്തിൽ ആ കാര്യങ്ങൾ ആ കപ്പലുകളിൽ നിന്ന് അടിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴുക്കി വിട്ടത് എന്താണ് എന്നത് മാത്രം ഒരാശങ്കയായി നിൽക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ സമുദ്രാതിർത്തികളിലൊക്കെ പല ഭാഗങ്ങളിലായിട്ട് ഈ പറയുന്ന MSC Elsa 3യുടെ കപ്പലിലെ നിരവധി സാധനങ്ങൾ അടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഈ കപ്പല് മുങ്ങുന്നത്. കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും ആ ഒരു രക്ഷാ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കപ്പലിലുള്ള എല്ലാ സാധനങ്ങളിലും കടലിൽ തന്നെ ആകുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞുകൂടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ പുറത്തുവിട്ടതാണ്. 643 കണ്ടെയ്നറുകളാണ് ഇത്തരത്തിൽ കപ്പലിൽ നിന്ന് കടലിലേക്ക് മറിഞ്ഞത്. ഇവയിൽ 73 എണ്ണം കാലി കണ്ടെയ്നറുകളാണ്. 13 എണ്ണത്തിൽ നിന്ന് ചില അപകടകരമായിട്ടുള്ള വസ്തുക്കളുണ്ട് എന്നാണ് പറയുന്നത്. കാൽസ്യം കാർബണൈഡ് എന്നുള്ള വസ്തുക്കളടക്കമുണ്ട്. ഇത് വെള്ളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ തീപിടിക്കാവുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ പൊള്ളലുള്ള സാധ്യതകളൊക്കെയുള്ള രാസവസ്തുക്കളാണ്. കപ്പലിലെ ഇന്ധനവും ഈ കടലിൽ ചോർന്ന സാഹചര്യമാണ് എന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ 2 ദിവസങ്ങളിലായിട്ട് ഏകദേശം 9 കണ്ടെയ്നറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീരത്തടിഞ്ഞത്. എങ്കിൽ അതിന്റെ ബാക്കിയുള്ള സാധനങ്ങളും കണ്ടെയ്നറുകളും ഒക്കെ ഇന്നിപ്പോൾ പല പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. തീരത്ത് അപൂർവ വസ്തുക്കൾ, കണ്ടെയ്നറുകൾ എന്നിവയൊക്കെ കണ്ടാൽ അത് തുടരുത്, അടുത്ത് പോകരുത്, അവയുടെ അടുത്ത് കൂട്ടം കൂടി നിൽക്കരുത്. 200 മീറ്റർ അകലെയെങ്കിലും നിൽക്കുക. 112 എന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. മത്സ്യബന്ധന തൊഴിലാളികൾ നിലവിൽ കടലിൽ പോകരുത് എന്ന നിർദ്ദേശം കാലാവസ്ഥ സംബന്ധിച്ചിട്ട് നൽകിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ കാര്യം കൂടുതലായിട്ട് നമ്മൾ കരുതലായിട്ട് എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കപ്പൽ മുങ്ങിയ ഇടത്തു നിന്നും 20 നോട്ടിക്കൽ മൈൽ അകലെയുള്ള പ്രദേശത്തെ ആരും തന്നെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നാണ് മറ്റൊരു മുന്നറിയിപ്പ്. അപൂർവ വസ്തുക്കൾ, കണ്ടെയ്നർ എന്നിവ കണ്ടു കഴിഞ്ഞാൽ അത് തൊടാനോ അടുത്ത് പോകാനോ ഒന്നും തന്നെ നിൽക്കരുത് എന്നും പറയുന്നുണ്ട്. അതേസമയം അറബിക്കടലിൽ MSC Elsa 3 Liberian കപ്പൽ മുങ്ങിയ അപകടത്തിൽ നിർണായക നടപടിക്കാണ് കസ്റ്റംസ് ഒരുങ്ങുന്നത്. കേരള തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ കസ്റ്റംസ് പിടിച്ചെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലും എങ്ങനെയാണ് ഈ ഒരു കപ്പൽ ഇവിടെ മറിഞ്ഞത് എന്നതും ഒരാശങ്കയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. നിരവധി അഭിപ്രായങ്ങൾ ഈ കപ്പൽ മറിഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെ പുറത്തു വന്നിരുന്നു. അതിലൊന്ന് എന്ന് പറയുന്നത്, സാധാരണ രീതിയിൽ കപ്പലുകളിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഭാരമുള്ളവ അടിയിൽ ക്രമീകരിച്ചു വെച്ച് അതിന് മുകളിലേക്ക് ഭാരം കുറഞ്ഞത് അങ്ങനെ അങ്ങനെ ക്രമീകരിക്കുന്ന സാഹചര്യമാണ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭാരമുള്ള വസ്തുക്കൾ മുകളിലും പല രീതിയിലായിട്ട് വെക്കുന്നത് കൊണ്ടുണ്ടായ ഒരു അപകടമായിരിക്കാം എന്ന് തന്നെയാണ് നിലവിലത്തെ നിഗമനം. പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത് ഇറക്കേണ്ടുന്ന സാധനങ്ങൾ ഭാരമുള്ളതാണെങ്കിലും ഏറ്റവും അടുത്ത് ഇറക്കണം എന്നതുള്ളത് മാത്രം പരിഗണിച്ചുകൊണ്ട് ആ സാധനങ്ങൾ മുകളിലേക്ക് വെച്ചതാണോ അപകടത്തിന് കാരണമായി മാറിയത് എന്നതടക്കമുള്ള സംശയമുണ്ട്. നമുക്ക് ഇപ്പോൾ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവരും പറയുന്നത് ഇത്തരത്തിൽ കപ്പലുകളൊക്കെ ഹോക്കി അടക്കം ഉണ്ടായ സമയത്ത് പോലും മറയാത്ത കപ്പൽ ഇത് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അവർ ക്രമീകരണത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയൊരു അപാകത തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നതാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ കപ്പല് അടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇതിന് ഒരു മുൻകരുതൽ തന്നെ പുറത്തുവിടുന്നുണ്ട്. കാരണം രാസവസ്തുക്കൾ എന്ന് പറയുമ്പോൾ ചെറിയ തോതിലാണെങ്കിൽ പോലും അത് ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് വലിയ ആഘാതമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെയൊന്നും നിസ്സാരമായി കാണാതെ കൃത്യമായിട്ട് ഇതിനു വേണ്ടുന്ന കരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്. നമ്മളിന്നിപ്പോ ഇവിടെ എത്തിയപ്പോൾ പലരും ഈ അടിഞ്ഞുകൂടിയിട്ടുള്ള വസ്തുക്കളൊക്കെ എടുക്കുന്നതും അല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അതിന്റെ അടുത്തേക്കൊക്കെ പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മുൻകരുതൽ എന്നോണം അത് അപകടമോ അല്ലയോ എന്താണെങ്കിലും അതിന്റെ അടുത്തേക്കൊന്നും പോകാതെ കൃത്യമായിട്ട് അധികൃതരെ അറിയിച്ച് അധികൃതർ ഇവിടെ എത്തുന്നുണ്ട് എന്നത് ഉറപ്പുവരുത്തുക എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. അതേ സമയത്ത് ഇവിടുത്തെ അധികൃതരും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി കൈക്കൊള്ളണം എന്നുള്ളതുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ പല മത്സ്യത്തൊഴിലാളികളും പറയുന്നത് സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടും അതിനെ കൃത്യമായിട്ട് എവിടത്തേക്ക് മാറ്റിവെക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അധികൃതരും ചെയ്യണം എന്നുള്ളതാണ്. അതായത് പല പോലീസുകാരും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സാധനങ്ങളൊന്നും കരയ്ക്ക് അടുപ്പിക്കേണ്ട, അത് ഒഴുക്കി വിട്ടോളൂ എന്ന തരത്തിലാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒഴുക്കി വിട്ടു കഴിഞ്ഞാൽ ഈ പല തീരപ്രദേശത്തും ഈ സാധനങ്ങൾ പോയി എത്തും എന്നുള്ളതാണ്. അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള അവസ്ഥയ്ക്ക് കാരണമാകില്ലേ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും തിരുവനന്തപുരത്തും ഇന്ന് കപ്പലിന്റെ പല ഭാഗങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിന്റെ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ ഉടമകളായ MSC company കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിന് വാട്ടർ ലൈൻ എന്ന കമ്പനിക്ക് കരാർ നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. കൂടുതൽ റിപ്പോർട്ടുകൾ, ഇനി എന്താണ് സംഭവിച്ചത്, ഇനി എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ നടപടികൾ എന്നത് വൈകാതെ തന്നെ പുറത്തു വരും.